കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേൾഡ് ലിറ്ററേച്ചർ ഫോറം അവാർഡ് ലഭിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അവാർഡ് വിതരണം ചെയ്തു. ഇതോടൊപ്പം സ്കൂളിലെ അധ്യാപകരെയും പി ടി എ ഭാരവാഹികളെയും അവാർഡുകൾ നൽകി ആദരിച്ചു.
എഴുത്തുകാർ, പത്രപ്രവർത്തകർ, സാഹിത്യകാരന്മാർ, സാമൂഹിക പ്രവർത്തകർ എന്നിവരുടെ സംയുക്ത വേദിയായ വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്ന സ്കൂളുകളെ തിരഞ്ഞെടുത്താണ് അവാർഡ് നൽകുന്നത്. ഈ സാഹചര്യത്തിലാണ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ അവാർഡിനായി തിരഞ്ഞെടുത്തത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അവാർഡുകൾ വിതരണം ചെയ്തു.
ഒരുപക്ഷെ ഒരു ചെറിയ കാലഘട്ടം കൊണ്ട് ഇത്രയും വളർച്ച നേടിയ സ്കൂള് നമ്മുടെ ഈ സമീപ പ്രദേശത്തുണ്ടാകുമെന്ന് വിചാരിക്കുന്നില്ല. അടിസ്ഥാന ഭൗതിക സാഹചര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് നിദാനമാകാൻ കഴിയും. കുട്ടികളുടെ വളർച്ചയിലെ പ്രധാനപ്പെട്ടത് അവർ പഠിക്കുന്ന അന്തരീക്ഷമാണ്. നല്ല സ്കൂള്, നല്ല അന്തരീക്ഷം, അതവരുടെ അക്കാഡമിക് മികവിനെ വലിയ തോതിൽ മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. കലാരംഗത്തും കായിക രംഗത്തും മാറ്റങ്ങൾക്ക് ഇടം കൊടുക്കാനായിട്ട് കഴിയും. നല്ല അധ്യാപകർ, അവരുടെ ശിക്ഷണം, നല്ല പി ടി എ കമ്മിറ്റി, അവരുടെ പ്രവർത്തനം, ഇതെല്ലാം ഒത്തുചേർന്നൊരു സ്കൂളായി ഇത് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നമ്മുടെ സ്കൂളിന്റെ പുതിയ റോഡ് തീരുന്ന സമയത്ത് തന്നെ അതിന്റെ ഭിത്തി മുകളിലേക്ക് ഉയർത്തി കെട്ടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ ആവശ്യമായ നിർദ്ദേശം കൊടുത്തു. നമ്മുടെ ഗ്രൗണ്ട് കുറെ കൂടി വിപുലീകരിക്കാൻ ആവശ്യമായ നടപടി അതിലൂടെ നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും.
ജില്ലയിലെ മികച്ച സാമൂഹിക സന്നദ്ധ സംഘടനയായ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയ്ക്ക് ജനസേവന രത്ന അവാർഡും ആതുര സേവന പ്രവർത്തനത്തിന് ഗുഡ് സമരിറ്റൻ അവാർഡ് പടമുഖം സ്നേഹമന്ദിരം ഡയറക്ടർ രാജു വി സിക്കും സാഹിത്യരത്ന അവാർഡ് എഴുത്തുകാരനായ സോജൻ സ്വരാജിനും നൽകി. ഇതോടൊപ്പം സ്കൂളിന്റെ മികച്ച പ്രവർത്തനങ്ങൾക്കായി വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച അധ്യാപിക ലിൻസി George, P T A president Prince Mattappally, അധ്യാപകരായ ഷിനു manual, Viji T C, Chandini K S എന്നിവർക്കുള്ള അവാർഡും മന്ത്രി നൽകി.
ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി അവാർഡ് ഏറ്റുവാങ്ങുന്നത്.
World literature forum. അടുത്തതായി.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് president K T Binu, vice president ആശ ആന്റണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ ജലജ വിനോദ്, തങ്കമണി സുരേന്ദ്രൻ, പ്രിൻസിപ്പൽ സുരേഷ് കൃഷ്ണ, ഹെഡ്മാസ്റ്റർ മുനിസ്വാമി, ലിറ്ററേച്ചർ ഫോറം ദേശീയ ചെയർമാൻ തോമസ് കുട്ടി പുന്നൂസ്, ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ എന്നിവർ സംസാരിച്ചു.